Dileep ഇപ്പോഴും സിനിമാ ഇൻഡസ്ട്രിയിലുണ്ടെങ്കിലും കാവ്യ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളാണ്. എന്നിട്ടും സിനിമയിൽ പലരുമായും സൗഹൃദം നന്നായി പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതിനൊരു ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം നടൻ Anoop Menon പങ്കുവച്ച കുറിപ്പ്. അനൂപ് മേനോനും കാവ്യയും തമ്മിൽ ഇത്രമാത്രം അടുപ്പത്തിലായിരുന്നു എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്ന രീതിയിലാണ് ആ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം. അച്ഛൻ, അതായത് കാവ്യയുടെ അച്ഛൻ മാധവനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. മാധവേട്ടൻ എന്ന് വിളിച്ചുകൊണ്ടാണ് അനൂപ് ആ കുറിപ്പ് എഴുതുന്നത്. അനൂപ് മേനോൻ്റെ കുറിപ്പ് ഇപ്പോൾ എല്ലാവരും തമ്മിൽ തന്നെ വളരെയധികം സ്നേഹത്തോടെ തോന്നുന്നു. കാവ്യയ്ക്ക് ഇത് ആശ്വാസമാകും. കാവ്യ ഇത് കണ്ട് ഉടനടി അനൂപിനെ വിളിച്ചിട്ടുണ്ടാകും. Anoop Menon അല്ലെങ്കിൽ ആദ്യം കാവ്യയെ വിളിച്ചിട്ടായിരിക്കാം ഈ പോസ്റ്റ് പങ്കുവച്ചത് പോലും. അത്രമേൽ ആ വാക്കുകളിൽ തന്നെ ഇവർ തമ്മിലുള്ള സ്നേഹം മനസ്സിലാകുന്നു. ഇവർ തമ്മിലുള്ള സാഹോദര്യവും സൗഹൃദവും ഒക്കെ മനസ്സിലാകുന്നു. വിട മാധവൻ ചേട്ടാ, ഷീ ടാക്സിയുടെ ഷൂട്ടിനായി ഷിംലയുടെ കൂർഗിലും നിങ്ങൾക്കൊപ്പം ചിലവഴിച്ച നല്ല നാളുകൾ ഒരിക്കലും മറക്കാനാകില്ല. നിങ്ങൾ വളരെ ശാന്തനായൊരു വ്യക്തിയായിരുന്നു. നിങ്ങളുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. അനൂപ് മേനോൻ്റെ വാക്കുകളാണിത്. Anoop Menon ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും പങ്കുവച്ച കുറിപ്പാണിത്. നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കാനുള്ള കാരണമായി മാറിയത്. Anoop Menon തന്നെ ആദ്യമായി കാവ്യയുടെ ഈ വിയോഗ വാർത്തയ്ക്ക് കേട്ട് ഏറ്റവും കൂടുതൽ നെഞ്ചുപൊട്ടി വിളിക്കുകയും ചെയ്തു. കാവ്യയെ വിളിച്ച ആദ്യ കുറച്ചു പേരിൽ ഒരാൾ അനൂപാണ്. അനൂപ് മേനോനുമായുള്ള സൗഹൃദം തന്നെയാണ് അതിന് കാരണം. ഈ she taxi എന്ന് പറയുന്നത് തന്നെ വളരെ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയ ഒരു ചിത്രമാണ്. ആ സമയത്ത് പോലും കാവ്യയ്ക്ക് തണലായി എത്തിയത് കാവ്യയുടെ ഈ അച്ഛൻ മാധവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിനിമയിൽ ഓരോരുത്തർക്കും മാധവനെ നന്നായി അറിയാം. സിനിമയിൽ നിന്ന് തന്നെ നല്ല സൗഹൃദങ്ങൾ മാധവൻ്റെ ചുറ്റുമുണ്ടായിരുന്നു. കാവ്യ മാധവൻ്റെ അച്ഛൻ P. Madhavan ആദരാഞ്ജലികൾ അർപ്പിച്ച് നടനും സംവിധായകനുമായ Anoop Menon എത്തിയിട്ടുണ്ടായിരുന്നു. കാവ്യ മാധവനും അനൂപ് മേനോനും മുഖ്യവേഷങ്ങളിലെത്തിയ she taxi എന്ന ചിത്രത്തിൽ ചിത്രീകരണം നടന്നത് ഷിംലയുടെയും കൂർഗിലുമായിരുന്നു എന്ന ഓർമ്മയാണ് Anoop Menon പങ്കുവച്ചത്. ഒപ്പം കാവ്യയെ വിളിച്ച് ശക്തിയായിരിക്കാനും അതുപോലെ തന്നെ ഒരിക്കലും താഴ്ന്നു പോകരുതെന്നും അച്ഛനത് സഹിക്കില്ല എന്നുമാണ് പറഞ്ഞത്. മകൾ എല്ലാവരുടെ മുന്നിലും ഉയർന്നു നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു അച്ഛനാണ്. എല്ലാ മാതാപിതാക്കളും അത് ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ കാവ്യയുടെ അച്ഛൻ ഒരു പടി മുന്നിലാണ് ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് ഒരിക്കലും നീ നിന്റെ മുഖം താഴ്ത്തി കളയല്ലേ മകളെ. ഇങ്ങനെയാണ് ഇപ്പോൾ Anoop Menon തന്നെ കാവ്യയ്ക്ക് വേണ്ടി എഴുതിയ കുറിപ്പിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നു. ആരാധകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. നിരവധി പേർ ആ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും. ഇപ്പോൾ ആരാധകർക്ക് മാധവൻ്റെ മരണാനന്തര ചടങ്ങുകൾ കാണാനുള്ള തിക്കിലും തിരക്കിലുമാണ്. എല്ലാവരും അതിലേക്ക് തന്നെയാണ് നോക്കുന്നത്. മാധവന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടെത്തിയ സിനിമാ പ്രവർത്തകരിൽ ഒരാൾ തന്നെയാണ് Anoop Menon. കാവ്യയുമായുള്ള അടുത്ത സൗഹൃദം, കാവ്യയ്ക്ക് തണലായി നിന്നൊരു സഹോദരൻ, കാവ്യയോട് അതുപോലെ തന്നെയാണ് ഇപ്പോഴും പെരുമാറുന്നത്. ആ സാഹോദര്യവും സൗഹൃദവും അനൂപ് മേനോനും കാവ്യയും തമ്മിൽ ഇപ്പോഴുമുണ്ട്. അത് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.